ഇന്ന് നമ്മൾ ചെമ്മീൻ മുളകറി വെക്കാനാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് തന്നെ പത്ത് മുപ്പത് ചെറിയ ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ ചെമ്മീനെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വലിയ രണ്ട് തക്കാളിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീനും ഒക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ. പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കഷ്ണത്തിലേക്ക് നമുക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കാം. കഷ്ണമെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടി ചേർത്ത് അരപ്പെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് പണ്ടുള്ളവർ മുളക് തീയലെന്ന് പറയും. തേങ്ങ വറുത്തരച്ച് നമ്മൾ കറി വെക്കുമ്പം അത് വറുത്തരച്ച തീയലെന്ന് പറയും. ഇങ്ങനെ ചാറ് കറി പോലെ ആണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ഇനി ഇത് നമുക്കൊന്നുകൂടെ തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിക്കാം. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. വെന്തതാണ്. പിന്നെ നമ്മളിപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ അരപ്പ് കുറുകിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കടുക് താളിച്ച് കൊടുക്കാം. ഇതിന് കടുക് താളിക്കാനായിട്ട് നമ്മളൊരു ശകലം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരുപാടില്ല, മറ്റേതിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തതല്ലേ, അതുകൊണ്ട് കടുക് താളിക്കാൻ വേണ്ടി ശകലം എണ്ണ എടുത്തിട്ടുണ്ട്. കടുക് നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശകലം തേങ്ങാക്കൊത്ത് നമുക്കിതിനകത്തൊന്ന് വറുത്തിടാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ മുളക് തീയൽ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.